കഴിഞ്ഞ 15 വർഷത്തിനിടെ സംസ്ഥാനത്ത് സംഭവിച്ച ജനജീവിത മാറ്റങ്ങൾ പരിശോധിക്കുന്ന കേരള പഠനം രണ്ടാം പതിപ്പ് പുറത്തിറക്കി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. മാലിന്യ സംസ്കരണ രംഗത്ത് കേരള ജനത വലിയ അലംഭാവമാണ് കാട്ടുന്നതെന്ന് റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു.
ആധികാരികത കൊണ്ട് ശ്രദ്ധേയമായ കേരള പഠനത്തിലെ ചില നിരീക്ഷണങ്ങളിലേക്ക്.
2004-ൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പുറത്തിറക്കിയ കേരള പഠനത്തിലെ കണ്ടെത്തലുകളിൽ ഏതെല്ലാം രംഗത്ത് എന്തെല്ലാം മാറ്റങ്ങൾ സംഭവിച്ചു എന്ന താരതമ്യ പഠനമാണ് 2019-ൽ പൂർത്തിയായ രണ്ടാം പതിപ്പ്. മലയാളിയുടെ ദൈനംദിന ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാത്തരം മാറ്റങ്ങളും പഠനത്തിൽ പ്രതിപാദിക്കുന്നു. 5696 കുടുംബങ്ങളിൽപ്പെട്ട 28,038 വ്യക്തികളാണ് സർവേയിൽ പങ്കെടുത്തതെന്ന് പരിഷത്ത് അവകാശപ്പെടുന്നു. പഠന റിപ്പോർട്ടിലെ ഒരു കണ്ടെത്തൽ കേരളത്തിലെ ജനങ്ങളിൽ 95% സ്വന്തം വീടുകളിലാണ് താമസിക്കുന്നത് എന്നതാണ്. അതിൽ തന്നെ 93.6% വലുപ്പവും സൗകര്യങ്ങളുമുള്ള പക്കാ വീടുകളാണ്. 8.1% വീടുകൾക്ക് മാത്രമേ ഓലയും ഷീറ്റും മേൽക്കൂരയുള്ളൂ. വീടുകളിലെ കക്കൂസ് ഉപയോഗം 1987-ൽ 48.2% ആയിരുന്നത് 2019-ൽ 98.9% ഉയർന്നു. അതേസമയം ഖരമാലിന്യ സംസ്കരണ കാര്യത്തിലാകട്ടെ കേരളം അപകടകരമായ വിധത്തിൽ പിന്നോട്ടാണെന്ന് റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. 31.3% കുടുംബങ്ങളും മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുകയാണ്. അതുമൂലം തെരുവുനായ്ക്കൾ, ഈച്ച, കൊതുക് തുടങ്ങിയവ പെരുകുന്നു. ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള സാംക്രമിക രോഗങ്ങൾക്ക് വഴിവെക്കുന്നതും ഈ പ്രവണതയാണെന്ന മുന്നറിയിപ്പും നൽകുന്നുണ്ട് കേരള പഠനം. അതേസമയം പഠനം പൂർത്തിയായ 2019 മുതൽ ഇന്നുവരെ വലിയ മാറ്റങ്ങളുണ്ടായി എന്നൊരു വരി പഠന റിപ്പോർട്ടിൽ എഴുതി ചേർത്തത് കല്ലുകടിയായി. കേരളത്തിലെ 65% വീടുകളിലും ഫ്രിഡ്ജുണ്ട്. 2004-ൽ ഇത് 32% ആയിരുന്നു. കാറുകളുടെ കാര്യത്തിലും 17% വർധനയുണ്ടായി. അത്താഴ ഭക്ഷണ മെനുവിൽ നിന്ന് ചോറ് ഇല്ലാതായി വരുന്നു. 2004-ലെ 80.9% നിന്ന് ഇത് 68.6% ഇടിഞ്ഞു. മത്സ്യ ഉപഭോഗത്തിലും കുറവുണ്ടായി. മുട്ടയും മാംസവും കൂടുതൽ ഇടം പിടിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പുറത്തിറക്കുന്ന കേരള പഠനം 2.0 റിപ്പോർട്ടിലെ പല പഠനങ്ങളും യാഥാർത്ഥ്യത്തോട് അടുത്തു നിൽക്കുന്നതായി വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഒപ്പം ഇത്രയും ബൃഹത്തായ പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാനെടുത്ത കാലതാമസം പല കണ്ടെത്തലുകളെയും അപ്രസക്തമാക്കുകയും ചെയ്യുന്നു. Research desk 24.